ഹായ് മക്കളെ, എല്ലാവർക്കും സുഖാണോ? ദേ ഇന്ന് നമ്മള് നല്ലൊരു കഥ കേൾക്കാൻ പോവാട്ടോ. ഈ കഥ നിങ്ങളുടെ സന്മാർഗ പാഠപുസ്തകത്തിലെ ശ്രദ്ധാപൂർവം സഞ്ചരിക്കുക എന്ന ആദ്യത്തെ പാഠത്തിലുള്ളതാണ്. നമുക്ക് കഥ കേട്ടാലോ? ഇത് മുത്ത് എന്ന് പറയുന്ന ഒരു മിടുക്കി കുട്ടിയുടെ കഥയാണ് കേട്ടോ. പണ്ട് പണ്ട് മുത്ത് എന്ന് പറയുന്ന നിങ്ങളെ പോലെ തന്നെ സുന്ദരിയായ മിടുക്കിയായ ഒരു കുഞ്ഞു കുട്ടി ഉണ്ടായിരുന്നു. അവൾ എങ്ങനെ ഇത്ര മിടുക്കിയായതെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? അതറിയാൻ വേണ്ടി നമുക്ക് മുത്തിന്റെ വീട്ടിലോട്ട് പോയാലോ? ദേ മുത്ത് സ്കൂളിൽ പോവാൻ റെഡി ആയിട്ട് നിൽക്കുക. ആഹാ, മുടിയൊക്കെ നല്ല വൃത്തിയായി ചീകി കെട്ടി ബാഗും പുസ്തകമൊക്കെ എടുത്ത് മുത്തതാ അമ്മേനോട് യാത്രയൊക്കെ പറഞ്ഞ് സ്കൂളിലോട്ട് പോവാ. മുത്ത് റോട്ടിലെത്തിട്ടോ. നോക്ക്, മുത്ത് എങ്ങനെയാ നടക്കുന്നേന്ന് റോട്ടില്. എങ്ങനെയാ അവിടെ നടക്കുന്നത്? ആ റോഡിന്റെ വലതുവശത്ത് കൂടി ഇങ്ങനെ നടക്കുക. എന്താ കാരണം എന്നറിയാമോ? അവളോട് അവളുടെ അമ്മ പറഞ്ഞിട്ടുണ്ട്, മുത്തേ റോട്ടിലിറങ്ങുമ്പോ റോഡിന്റെ വലതുവശത്ത് കൂടി മാത്രമേ പോകാൻ പാടുള്ളൂ എന്ന്, അല്ലേ? നമ്മളും അങ്ങനെയല്ലേ? നമ്മൾ സ്കൂളിലോട്ട് പോകുമ്പോഴും വരുമ്പോഴൊക്കെ എങ്ങനെയാ റോഡിന്റെ നടുക്ക് കൂടി കയറിയാണോ നടക്കുക? അല്ലാല്ലേ? അങ്ങനെ നടന്നാലോ വണ്ടിയൊക്കെ വന്ന് നമ്മളെ ഇടിച്ച് നമുക്ക് അപകടം ഉണ്ടാകും അല്ലേ? അപ്പൊ അത് ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ റോഡിൽ കൂടി നടക്കുമ്പോ റോഡിന്റെ വലതുവശത്ത് കൂടി നടക്കണം. അപ്പൊ മുത്ത് അതുപോലെ റോഡിന്റെ വലതുവശത്ത് കൂടി അങ്ങനെ നടക്കാണ്. അങ്ങനെ അവളിങ്ങനെ നോക്കുമ്പോ വഴിയിലെ അവിടെ ഇവിടെയൊക്കെ വലിയ വലിയ പോസ്റ്ററുകളൊക്കെ ഉണ്ട്. ഉം വഴിയരികിലാണെങ്കിലോ ആ നിറയെ കടകളുണ്ട്. എന്തൊക്കെയാണ് അവിടെ ഉള്ളതല്ലേ? ചോക്ലേറ്റുകളുണ്ട്, പിന്നെ ബിങ്കോ ഉണ്ട്, കുർക്കുറെ ഉണ്ട്, ആപ്പിള്, മുന്തിരി, ധാരാളം കച്ചവടക്കാരൊക്കെ ഉണ്ട്. ഉം മുത്തിന് വേണമെങ്കിൽ എന്ത് ചെയ്യാം? ആ അതൊക്കെ ഒന്ന് നോക്കി അല്ലേ, ആ കടയിലൊക്കെ കേറി അതും ഇതൊക്കെ വാങ്ങി കഴിച്ചോണ്ടൊക്കെ പോകാം. പക്ഷേ മുത്ത് അതൊന്നും പ്രത്യേകിച്ചൊന്നും ശ്രദ്ധിച്ചില്ല. അവള് ജസ്റ്റ് ഇങ്ങനെ കണ്ടു അല്ലേ? എന്നിട്ടോ അവൾ അങ്ങോട്ട് ഓടിപ്പോയോ? ഇല്ല, അവള് നേരെ നടക്കുക. എങ്ങോട്ടാ നടക്കുന്നത്? സ്കൂളിലോട്ട്. ഉം അപ്പൊ അതൊന്നും ശ്രദ്ധിക്കാണ്ട് റോഡിന്റെ വലതുവശത്ത് കൂടി ആ അരികെ ചേർന്ന് മുത്ത് വളരെ വേഗം നടക്കുക. എന്നിട്ടോ അപ്പൊ അവളൊരു ബസ് സ്റ്റോപ്പിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. മുത്ത് അങ്ങനെ ബസ് കാത്ത് നിൽക്കുക. അപ്പൊ വഴിയരികിലുള്ള ചേട്ടന്മാരൊക്കെ വിചാരിക്കും, ആഹാ എന്ത് നല്ല മോളാണ്, നോക്കിക്കേ, ആ മിഠായി ഭരണിയൊന്നും കണ്ടിട്ട് അങ്ങോട്ടൊന്നും നോക്കിയിട്ടേ ഇല്ല അവള്. അതൊന്നും അവള് ശ്രദ്ധിക്കുന്നില്ല. അവളിങ്ങനെ അവളുടെ നടത്തം, ആ റോഡും ആ റോഡിൽ കൂടി വരുന്ന വാഹനങ്ങളും ആ വാഹനത്തിനൊന്നും തട്ടാണ്ട് എങ്ങനെ സുരക്ഷിതമായിട്ട് മുന്നോട്ട് പോകാന്നൊക്കെ ശ്രദ്ധിച്ചിട്ടാണ് അവൾ നടക്കുന്നത്. മറ്റൊന്നും അവൾ ശ്രദ്ധിക്കുന്നില്ല അല്ലെ. അങ്ങനെ ആൾക്കാരൊക്കെ വിചാരിക്കണം, ആഹാ ഇത് നല്ല മിടുക്കി കൊച്ചാണല്ലോ, നോക്കിക്കേ എന്ത് അച്ചടക്കത്തോടെയാണ് അവൾ റോഡിൽ കൂടി സ്കൂളിലോട്ട് പോകുന്നതെന്ന്. അങ്ങനെ മുത്ത് എവിടെ എത്തിന്നറിയാമോ? ബസ് സ്റ്റോപ്പിൽ എത്തി നിൽക്കാണ്. ഉം ബസ് വന്നു. ബസ് വന്നപ്പോ മുത്ത് എന്താ ചെയ്തേ? തീക്കി തിരക്കി എല്ലാരെയും കൂത്തിച്ചാടിച്ച് അതിനകത്തോട്ട് വലിഞ്ഞു കയറുവാണോ ചെയ്തത്? അല്ല, പിന്നെയോ മുത്തിങ്ങനെ കാത്തു നിന്നു. എന്തിനാ കാത്തു നിന്നത്? അവളുടെ മുന്നിൽ കുറച്ചു പേരുണ്ട്. അവരൊക്കെ കേറിയിട്ട് ആ സാവധാനം അവള് ബസ്സിലോട്ട് കയറി. തിക്കി കുത്തി കയറിയായിരുന്നെങ്കിലോ മുത്തിനെ ഇടിച്ചെല്ലാരും കൂടെ താഴെ ഇടും അല്ലേ? ആ അപ്പൊ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അവൾ എന്ത് ചെയ്തു? അവളുടെ അമ്മ പറഞ്ഞു കൊടുത്തതുപോലെ നല്ല വരിയായി നിന്ന് സാവധാനം ബസ്സിലോട്ട് കയറി. ഉം ബസ്സിൽ കയറിയപ്പോഴോ മുത്തിന് ഇരിക്കാനൊരു സ്ഥലമൊക്കെ കിട്ടിട്ടോ. മുത്ത് അങ്ങനെ ബാഗൊക്കെ പിടിച്ച് ഇങ്ങനെ ബസ്സിലിങ്ങനെ ഇരിക്കുകയാണ്. കണ്ടക്ടർ മാമ വന്നപ്പോഴോ ആ വണ്ടിക്കൂലിയൊക്കെ കൊടുത്തു. ചില പിള്ളേരുണ്ട് മുത്തിന്റെ ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന ചില പിള്ളേര്, എങ്ങനെയാ അവരെന്നറിയാമോ? ആ മാമനെ പറ്റിക്കും കണ്ടക്ടറെ. എങ്ങനെയാ? ആ പുറകിലുണ്ടേ പുറകിലുണ്ട് എന്ന് പറയും. അവിടെ ചെന്നപ്പോ ചെല്ലുമ്പോ അവരെന്ത് പറയും? മുമ്പിലുണ്ട് എന്ന് പറയും. അങ്ങനെ ടിക്കറ്റ് എടുക്കൂല. അയ്യേ നാണക്കേട് അല്ലേ? നമ്മളൊരു ബസ്സിൽ കയറി നമ്മൾ എന്താ ചെയ്യേണ്ടത്? ടിക്കറ്റ് എടുക്കുക എന്നുള്ളത് നമ്മുടെ ഒരു മര്യാദയുടെ ഭാഗമാണ്. ഉം അതുപോലെ മുത്തെന്ത് ചെയ്തു? ടിക്കറ്റ് ഒക്കെ എടുത്ത് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പൊ ഉണ്ടടാ ഒരു പാവം അപ്പാപ്പൻ ഇങ്ങനെ കൂനി കൂനി വരികയാണ് ബസ്സിലോട്ട്. പാവട്ടോ, എവിടേക്കോ ഇങ്ങനെ പിടിച്ച് വീഴുമല്ലോ എന്നോർത്തിങ്ങനെ നിന്നത് ആര് കണ്ടു? മുത്ത് കണ്ടു. മുത്ത് ഉടനെ എന്താ ചെയ്തേ? ആ അവൾ അവളുടെ സീറ്റിൽ നിന്ന് എഴുന്നേറ്റിട്ട് അപ്പാപ്പനോട് പറഞ്ഞു, അപ്പച്ചാ ഇവിടെ ഇരുന്നോന്ന്. ആഹാ എന്ത് നല്ല കുട്ടിയാണല്ലേ. ഇപ്പൊ മനസ്സിലായോ മുത്തിനെ എന്താ എല്ലാരും ഇങ്ങനെ മിടുക്കി കുട്ടീന്ന് വിളിക്കുന്നേന്ന്? ആ അങ്ങനെ അപ്പാപ്പൻ അവിടെ ഇരുന്നു. അപ്പൊ അപ്പാപ്പന്റെ ഉള്ളിൽ എന്തായിരിക്കും ചിന്തിച്ചിട്ടുണ്ടാവുക? ആ ഇത് നല്ല മോളാണല്ലോ, ആ മോളെ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് ചിന്തിച്ചിട്ടുണ്ടാവും അല്ലേ? അങ്ങനെ ബസ്സില് മുത്തെന്ത് ചെയ്തു? ആ വയസ്സായിട്ടുള്ള ആ അപ്പാപ്പൻ ഇരിക്കാൻ സ്ഥലമൊക്കെ കൊടുത്തു, ടിക്കറ്റൊക്കെ എടുത്തു. അങ്ങനെ ബസ്സിൽ പാലിക്കേണ്ട ചില നിയമങ്ങളുണ്ട്, അതൊക്കെ അവള് കൃത്യമായി പാലിച്ച് അങ്ങനെ അവൾ എവിടെ എത്തി? സ്കൂളിലെത്തി. സ്കൂളിലെത്തി ബസ് നിന്ന് കഴിഞ്ഞപ്പോ എങ്ങനെയാ എല്ലാം കൂടെ തിക്കി തിരക്കി എല്ലാത്തിനെയും ഉന്തിയിട്ട് ചാടി ഇറങ്ങി ഓടി ഏ ചളിയൊക്കെ തെറിപ്പിച്ച് ഓടുകയാണോ ചെയ്തത് മുത്ത്? അല്ല, പിന്നെയോ ആ ബസ്സിന്ന് സാവധാനം ഇറങ്ങി ആ അവളെന്ത് ചെയ്തു?
സ്കൂളിലെത്തി. സ്കൂളിലെത്തിയപ്പോഴോ ആ മുന്നിൽ കൂടെ അവളുടെ നേരെ ഒരു ടീച്ചർ വരുന്നുണ്ടായിരുന്നു. ഉടനെ തന്നെ അവൾ എന്ത് ചെയ്തു? ഉം ടീച്ചറോ എന്ത് എന്ന് വിചാരിച്ചു പോവാണോ ചെയ്തേ? അല്ല, പിന്നെയോ അവൾ അവളുടെ ടീച്ചറിനെ വിഷ് ചെയ്തു. എങ്ങനെ? ഗുഡ് മോർണിംഗ് ടീച്ചർന്ന്. ആഹാ, അല്ലേ? നമ്മൾ അങ്ങനെയല്ലേ നമ്മുടെ ടീച്ചർമാരെ കാണുമ്പം അല്ലെങ്കിൽ സാറുമാരെ കാണുമ്പം നമ്മുടെ സ്കൂളിലത്തെ എച്ച് എമ്മിനെ കാണുമ്പോഴൊക്കെ നമ്മൾ എന്താ ചെയ്യുക? അവരെ വിഷ് ചെയ്യുക അല്ലേ? നമ്മൾ കുട്ടികളിൽ വളർന്നു വരേണ്ട ഒരു നല്ല ഗുണമാണ്. എന്താണത്? മുതിർന്നവരെ കാണുമ്പം അല്ലെങ്കിൽ പരിചയക്കാരെ കാണുമ്പം നിങ്ങളുടെ കൂട്ടുകാരെ തന്നെ കാണുമ്പം രാവിലെ അവർക്കൊരു നല്ല ദിവസം ആശംസിക്കുക എന്നുള്ളത്. അങ്ങനെ അധ്യാപകർക്കൊക്കെ ആ എന്താണ് ആ നല്ല ദിവസമൊക്കെ ആശംസിച്ച് മുത്ത് എവിടെ എത്തി? ആ അവളുടെ ക്ലാസ്സിലെത്തി. ക്ലാസ്സിലെത്തിയിട്ട് എങ്ങനെയാ അവിടെ ബെഞ്ചിലൊക്കെ കയറി ഭയങ്കര ഒച്ചപ്പാടുണ്ടാക്കിയോ മുത്ത്? അല്ല, പിന്നെയോ അവൾ അവിടെ ഇരുന്ന് രാവിലത്തെ വിഷയമൊക്കെ എടുത്തു വെച്ച് അതൊക്കെ ഒന്ന് നോക്കി നല്ല കുട്ടിയായിട്ടിരുന്നു. പിന്നെ സ്കൂളിൽ കുറെ കാര്യങ്ങൾ നമ്മൾ ചെയ്യാറില്ലേ? എന്തൊക്കെയാ അത്? കൂട്ടുകാരുമായിട്ട് അടിപിടി കൂടുക, കശപിശ ഉണ്ടാക്കുക, വലിയ ഒച്ചത്തിൽ വലിയ ശബ്ദം ഉണ്ടാക്കുക, ഹോംവർക്ക് ചെയ്യാതിരിക്കുക. പിന്നെയോ ടീച്ചർ ക്ലാസ് എടുത്തോണ്ടിരിക്കുമ്പം ആ പേപ്പർ ചുരുട്ടി അടുത്ത ക്ലാസ്സിലോട്ട് എറിയുക. ഇങ്ങനെയൊക്കെയാണോ മുത്ത് ചെയ്യുന്നത്? അല്ല. പിന്നെയോ മുത്തിനറിയാം സ്കൂളിൽ എങ്ങനെയാണ് നല്ല കുട്ടിയായിട്ട് പെരുമാറേണ്ടത്, എന്തൊക്കെ നിയമങ്ങളാണ് സ്കൂളിലുള്ളതെന്ന്. എന്തിനാ ഈ നിയമങ്ങളൊക്കെ അങ്ങനെ വെച്ചിരിക്കുന്നത്? ഏ ആ ഓടരുത്, പിന്നെ കടലാസ് ചുരുട്ടി എറിയരുത്, മറ്റുള്ളവരെ ഉപദ്രവിക്കരുത്, വലിയ ഒച്ചത്തിൽ ഒച്ച ഉണ്ടാക്കരുത്, ടീച്ചേഴ്സിനെ അധ്യാപകരെയൊക്കെ കാണുമ്പം ബഹുമാനിക്കണം, മുതിർന്നവരെ കാണുമ്പം ബഹുമാനിക്കണം എന്നൊക്കെ എന്തിനാ ഇങ്ങനെ ഒരുപാട് നിയമങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്? ഉം ആ ഈ സ്കൂൾ എന്ന് പറയുന്നത് ഒരു വലിയ കൂട്ടായ്മയാണല്ലേ? അറിവ് പകർന്ന് കിട്ടുന്ന ഇടമാണ്. അവിടെ നമ്മൾക്ക് ചില നിയമങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, അതൊരു സരസ്വതി ക്ഷേത്രമായിട്ട് നിലനിൽക്കുകയുള്ളൂ അല്ലെ? ഒരു നന്മയുടെ ഇടമായിട്ട് അത് മാറുകയുള്ളൂ. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? അവിടുത്തെ നിയമങ്ങളൊക്കെ പാലിക്കണം. അപ്പോഴാണ് വിദ്യാലയം നന്മയുടെ ഇടമായി മാറുക. ഉം അപ്പം വിദ്യാലയത്തിലെ നിയമങ്ങളൊക്കെ എന്തിനാണ്? നമ്മൾ കുട്ടികൾ നല്ല കുഞ്ഞുങ്ങളായിട്ട് വളർന്നു വരാനാണ് അല്ലെ? ചെറുപ്പം മുതലേ നല്ലത് ശീലിച്ച് വളരാനാണ്. നമ്മുടെ ഈ വിദ്യാലയത്തിൽ നിന്ന് കിട്ടുന്ന, ഈ ചെറുപ്പത്തിൽ നമുക്ക് കിട്ടുന്ന ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ, ഈ നന്മയുടെ പാഠങ്ങൾ എന്താ ചെയ്യാ, നമ്മൾ അറിയാതെ ഇങ്ങനെ നമ്മളോടൊപ്പം വളർന്ന് വളർന്ന് വരും ഈ നന്മകൾ, ഉം ഈ ശീലങ്ങളൊക്കെ, ഈ നല്ല ശീലങ്ങളൊക്കെ. എന്നിട്ടോ അപ്പോഴാണ് നമ്മൾ മുതിർന്നു കഴിയുമ്പം നമ്മുടെ വിദ്യാലയത്തിലെ പഠനമൊക്കെ അവസാനിച്ച് നമ്മൾ ഒരു സമൂഹത്തിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കാൻ തുടങ്ങുമ്പം എന്താ ഉണ്ടാവുക? നമ്മൾ ശീലിച്ചു വന്ന ആ നന്മയുടെ പാഠങ്ങളാണ് നമ്മളിൽ നിന്ന് പുറത്തേക്ക് ഉണ്ടാവുക. നമ്മൾ തീരെ ചീത്ത കുട്ടികളായിട്ട് വളരുന്നെങ്കിലോ, അങ്ങനെയായിരിക്കും നമ്മളുണ്ടാവുക അല്ലേ? അത് നമ്മുടെ സമൂഹത്തിനും നമ്മുടെ കൂട്ടുകാർക്കും വീട്ടിലും എല്ലാവർക്കും എന്തുണ്ടാക്കുക? സങ്കടം ഉണ്ടാക്കും. പക്ഷെ മുത്ത് അങ്ങനെയായിരുന്നോ? അല്ല അല്ലേ? നിങ്ങളെ പോലെ തന്നെ നല്ല കുട്ടിയായിരുന്നു അവള്. സ്കൂളിലെ എല്ലാ നിയമങ്ങളൊക്കെ പാലിച്ചങ്ങനെ ആ എന്ത് ചെയ്യാണ് മുത്ത്? ആ അങ്ങനെ സ്കൂളിലെ പഠനമൊക്കെ കഴിഞ്ഞു. വൈകുന്നേരമായി. വൈകുന്നേരം ആയപ്പോഴെന്താ ചെയ്യാ? വീണ്ടും അവൾക്ക് തിരിച്ചു പോണം അല്ലേ? എങ്ങനെയൊക്കെയാ അവള് തിരിച്ചു പോയത്? അവളിങ്ങനെ റോഡിൽ കൂടി പോകണം. അപ്പൊ അവളിങ്ങനെ ഓർത്തു, എന്തൊക്കെയാണ് റോഡിൽ കൂടി നടക്കുമ്പോ നമ്മള് ശ്രദ്ധിക്കേണ്ടത് എന്ന്. എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്? റോഡിന്റെ വലതുവശം ചേർന്ന് നടക്കണം. പിന്നെയോ ഒരു സ്ഥലത്ത് നിന്ന് നമുക്ക് എന്താണ് റോഡ് ക്രോസ് ചെയ്യണം, നമുക്ക് അപ്പുറത്തേക്ക് പോകണം. നമ്മൾ എന്താ ചെയ്യാ? ഇവിടുന്ന് ഒറ്റ ഓട്ടം അങ്ങ് വെച്ച് കൊടുക്കാണോ? അല്ല. പിന്നെയോ സീബ്ര ക്രോസിംഗ് ഉണ്ട് എല്ലാ സ്ഥലത്തും റോഡിൽ കൂടി. എന്തിനാണ് ഈ സീബ്ര ക്രോസിംഗ് വെച്ചിരിക്കുന്നത്? ആ നമ്മൾക്ക് കുട്ടികൾക്ക് അല്ലെങ്കിൽ കാൽനട യാത്രക്കാർക്ക് റോഡ് ക്രോസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് അല്ലേ? അപ്പം എന്താ ചെയ്യേണ്ടത് നമ്മള്? ആ ഒരു സൈഡിൽ നിന്ന് നമ്മള് എന്ത് ചെയ്യണം? അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കണം, വണ്ടി വരുന്നുണ്ടോ വണ്ടി വരുന്നുണ്ടോ എന്ന് അല്ലേ? എന്നിട്ടോ സീബ്ര ക്രോസിംഗ് കൂടി സാവധാനം അങ്ങ് നടന്നു പോണം. അപ്പോഴോ അപ്പുറത്തുനിന്ന് വണ്ടി വരുമ്പോ അവർക്കറിയാം, ദേ ഒരു കൊച്ചതാ സീബ്ര ക്രോസിംഗിൽ കൂടി നടന്നു പോവാണ്. അപ്പൊ അവരെന്ത് ചെയ്യാ? വണ്ടി അവിടെ നിർത്തിയിട്ട് നമുക്ക് അപ്പുറത്തേക്ക് എത്താനുള്ള മാർഗം അവരൊരുക്കും അല്ലെ? നമ്മൾ ഓടി അങ്ങ് പോവാണെങ്കിൽ എന്താ സംഭവിക്കുക? അവർക്കിതൊന്നും വണ്ടി നിർത്താനോ ഒന്നും കഴിയാതെ വരും. വണ്ടി ഇങ്ങനെ സ്പീഡിൽ വരികയാണല്ലോ. അപ്പൊ നമ്മൾ ഈ സൈഡിൽ നിന്ന് ഇങ്ങോട്ട് ഓടുമ്പോ അവർക്ക് കാണാൻ പറ്റില്ല. അപ്പൊ എന്താ സംഭവിക്കുക? വണ്ടി വന്ന് നമ്മളെ ഇടിക്കും ല്ലേ? നമുക്ക് വലിയ അപകടം ഉണ്ടാകും. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? സീബ്ര ക്രോസിംഗിൽ കൂടെ തന്നെ പോവുക അല്ലേ? പിന്നെയോ റോഡിൽ കൂടെ ഇങ്ങനെ കളിച്ച് ചിരിച്ച് ഉല്ലസിച്ച് ഏഹ് അവിടെയും പിന്നെ നോക്കി ഇവിടെയൊക്കെ നോക്കി ഇങ്ങനെ അശ്രദ്ധമായിട്ടാണോ പോകേണ്ടത്? അല്ല, ശ്രദ്ധയോടുകൂടി പോകണം. കാരണം എന്താണ്? അപകടമുണ്ടാകാൻ ധാരാളം സാധ്യതയുള്ള സ്ഥലമാണ് ഏത്? റോഡ് അല്ലെ? അപ്പൊ അതുകൊണ്ട് നമ്മൾ ആ സാധ്യതകൾ മുന്നിൽ കണ്ടുകൊണ്ട് അതിനെ അതിജീവിച്ച് അതിനെ തരണം ചെയ്യാൻ എന്തൊക്കെ മാർഗങ്ങൾ സ്വീകരിക്കാം എന്ന് നമുക്കറിയാം അല്ലെ? അതൊക്കെ പാലിച്ചുകൊണ്ട് വേണം എന്ത് ചെയ്യാൻ? റോഡിൽ കൂടി പോകാൻ. ആരെ പോലെ? നമ്മുടെ മുത്തിനെ പോലെ. അപ്പൊ മുത്തെന്ത് ചെയ്തു? ആ വിദ്യാലയത്തിൽ നിന്ന് തിരിച്ച് ആ റോഡിലെ നിയമങ്ങളൊക്കെ പാലിച്ച് എന്ത് ചെയ്തു? ബസ്സിൽ കയറി വീട്ടിലെത്തി. ആ കുളിച്ച് വൃത്തിയായി ഭക്ഷണമൊക്കെ കഴിച്ച് അവളുടെ അന്നത്തെ പാഠങ്ങളൊക്കെ പഠിച്ചു. അപ്പൊ ഇവൾ ഈ പോകുന്ന വഴിയിലും തിരിച്ചു വരുമ്പോഴും ഒക്കെ ധാരാളം ആളുകളുണ്ട്. ഈ ആളുകളൊക്കെ മുത്തിനെ ഇങ്ങനെ ശ്രദ്ധിക്കുക. ആഹാ, എന്ത് നല്ല മിടുക്കി കുട്ടിയാണ് മുത്ത്, ഒരടി പിടിക്ക് നിൽക്കില്ല, എല്ലാ നിയമങ്ങളൊക്കെ പാലിച്ച് നല്ല സമർത്ഥയായിട്ടാണ് അവൾ വളരുന്നതെന്ന്. പക്ഷേ കൂട്ടുകാരെ, ഒരു സംഭവം ഉണ്ടായി. എന്താണെന്നറിയാമോ?
കുറച്ചു കാലം കഴിഞ്ഞപ്പം നമ്മുടെ മുത്തിന് വയ്യാണ്ടായി. എന്താണ് അവക്ക്? അവക്ക് ലുക്കീമിയ എന്ന് പറയുന്ന ഒരു അസുഖം പിടിപെട്ടു. പാവം കുട്ടിയല്ലേ. എന്നിട്ടോ അവള് മരിച്ചുപോയി. അവള് മരിച്ചു കഴിഞ്ഞപ്പം ആ നാട്ടുകാർ മുഴുവനും കരഞ്ഞു. ഉം ആ നാട് മുഴുവൻ എന്താണെന്ന് വലിയ വേദനയിലായിരുന്നു. എന്താ അതിന്റെ കാരണം? അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ട കുട്ടിയായിരുന്നു ആര്? നമ്മുടെ മുത്ത്. എല്ലാവരെ കൊണ്ടും നല്ലത് പറയിപ്പിച്ചിട്ടാണ് മുത്ത് ഈ ലോകത്തിൽ നിന്ന് വിട്ടുപോയത്. എല്ലാവർക്കും മാതൃകയായിരുന്നവളായിരുന്നു അവള്. ഉം അപ്പം അവൾ ഈ ലോകത്തിൽ നിന്ന് വിട്ടുപോയാലും ആ നാട് നാടിന്റെ ആ നാട്ടുകാരുടെ ഉള്ളിന്റെ ഉള്ളിൽ എന്നും ആ മിടുക്കി കുട്ടി ഉണ്ടായിരുന്നു മുത്ത്. ഉം അപ്പൊ നമ്മളും എന്താ ചെയ്യേണ്ടത്? ഇതുപോലെ നാടിനും നാട്ടുകാർക്കൊക്കെ പ്രിയപ്പെട്ടവരായി വളരണം. എങ്ങനെയാ പ്രിയപ്പെട്ടവരായി വളരുക? ആ നമ്മുടെ ഈ സമൂഹം നേരായ രീതിയിൽ ആ, ചലിക്കുന്നതിന് വേണ്ടിയിട്ട് കുറേ നിയമങ്ങളുണ്ട്. റോഡിൽ പാലിക്കേണ്ട നിയമങ്ങളുണ്ട്, ബസ്സിൽ കയറുമ്പോൾ പാലിക്കേണ്ട നിയമങ്ങളുണ്ട്, പിന്നെയോ നമ്മൾ വിദ്യാലയത്തിൽ എത്തിയാൽ എന്തൊക്കെ ചെയ്യണം അല്ലേ? ഇതൊക്കെയുണ്ട്. ഇതൊക്കെ നമുക്കറിയാം. ഇതെല്ലാം പാലിച്ചുകൊണ്ടാണ് നമ്മൾ ജീവിക്കേണ്ടത്. അപ്പോഴോ നമ്മൾ നല്ല മിടുക്കരാകും അല്ലേ? ഇനി നമുക്ക് എന്തൊക്കെയാണ് റോഡിൽ പാലിക്കേണ്ട നിയമങ്ങൾ എന്ന് നോക്കാം. പിന്നെ നമുക്ക് എങ്ങനെയാ നമ്മളെ നാട്ടുകാരെ കൊണ്ട് ആ കുട്ടി മിടുക്കിയാണ് എന്നൊന്നും പറയിപ്പിക്കാൻ പറ്റുക? ഉം? നമ്മുടെ സംസാര ശൈലി അല്ലേ? ആ നമ്മൾ മറ്റുള്ളവരോട് എങ്ങനെയാണ് സംസാരിക്കുന്നത്? ആ എടി വാടി പോടി അങ്ങനെയൊക്കെയാണോ? അല്ല, സൗമ്യതയോടെ സംസാരിക്കണം അല്ലേ? സ്നേഹത്തോടെ സംസാരിക്കണം. ഉം അപ്പൊ എന്താണ്? ആ ഒരാള് കണ്ടു, നമ്മൾ അയാളോട് സംസാരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും അയാൾ നമ്മളെ മറക്കില്ല. അയാൾ എന്താ ഉള്ളിൽ വിചാരിക്കുക? ആ എന്ത് നല്ല കുട്ടിയായിട്ടാ അവള് സംസാരിച്ചിട്ടുള്ളത്, എന്ത് നല്ല മോളാണ്, എന്തൊരു വിനയമാണ് ആ കുട്ടിക്ക് അവര് ചിന്തിക്കും അല്ലേ? ഇനി നമ്മള് എന്താണ് ആരാധനാലയങ്ങളിലൊക്കെ പോവാറുണ്ട് അല്ലേ? അമ്പലത്തിൽ പോവാറുണ്ട്, പിന്നെ പള്ളിയിൽ പോവാറുണ്ട്. ഉം അപ്പൊ നമ്മൾ എങ്ങനെയാ പെരുമാറുക? ഓടി ചാടി കയറി ചെരുപ്പൊക്കെ ഇട്ട് കയറി വലിയ ബഹളം വെച്ചിട്ടൊക്കെയാണോ ആരാധനാലയത്തിൽ പോകുക? അല്ല, അവിടെ നമ്മൾ ചെന്നിട്ട് എന്താ ചെയ്യാ? ശാന്തമായ സ്ഥലമാണ് അല്ലേ? ചെരുപ്പൊക്കെ ഊരിയിട്ട് നല്ല ആത്മാർത്ഥമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കും. ഉം നമ്മുടെ മനസ്സൊക്കെ ഒന്ന് ശാന്തമാവും അന്നേരം. എന്തിനാ ഇങ്ങനെ ശാന്തമാവുന്നത്? ആ ശാന്തതയോടുകൂടിയാണ് നമ്മൾ പിന്നെ എന്ത് ചെയ്യുക? പുറത്തോട്ട് വരിക. അപ്പോഴാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുക? എല്ലാവരോടും സൗമ്യതയോടുകൂടി പെരുമാറാൻ പറ്റുക. അപ്പം ഇതുപോലെ ധാരാളം നിയമങ്ങളുണ്ട്. ഇതെല്ലാം പാലിച്ച് നമുക്കെല്ലാവർക്കും നല്ല കുട്ടികളായിട്ടിരിക്കണം. ഓക്കെ, ഇനി ടീച്ചർ കുറച്ച് ചോദ്യങ്ങൾ തരാം. അതിന്റെ ഉത്തരം നിങ്ങളുടെ പാഠപുസ്തകത്തിലുണ്ട്. അപ്പൊ എന്താ ചെയ്യേണ്ടത്? പാഠപുസ്തകം ഉറക്കെ വായിക്കണം. അപ്പോഴോ ആ ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ഇങ്ങനെ കാണും. നിങ്ങൾ ഉറക്കെ വായിക്കുമ്പോ ഉം ഉത്തരങ്ങൾ ഇങ്ങനെ പറയും, ഇതേ ആ ചോദ്യത്തിനുള്ള ഉത്തരം ഇതാ ഞാനാണ് ഞാനാണ് എന്ന്. അപ്പൊ എന്താ ചെയ്യേണ്ടത്? പെൻസിൽ കൊണ്ട് ആ ഉത്തരങ്ങളെ നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് വെക്കണം. ഓക്കെ, എന്നിട്ടോ ആ ചോദ്യങ്ങളും ഉത്തരങ്ങളും കൂടി ഒന്നുകൂടി വായിക്കണം. ഓക്കെ,
റോഡിൽ പാലിക്കേണ്ട നിയമങ്ങൾ ഏവ? അവ അനുസരിക്കാതിരുന്നാൽ വരാവുന്ന അപകടങ്ങൾ ഏവ? ബസ്സിൽ സഞ്ചരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഏവ? വിദ്യാലയത്തിൽ നമ്മൾ എങ്ങനെ പെരുമാറണം? ആരാധനാലയത്തിൽ എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്?
അപ്പം ഈ നിയമങ്ങളൊക്കെ അനുസരിച്ച് നല്ല കുഞ്ഞുങ്ങളായി നല്ല മിടുക്കി കുട്ടികളായിട്ട് നമുക്ക് വളർന്നു വരണം. എന്തിനാണ്? മുത്തിനെ പോലെ നാട്ടുകാരുടെയും നാടിന്റെയും വീട്ടുകാരുടെയും അധ്യാപകരുടെയും മുതിർന്നവരുടെയും ഒക്കെ പ്രിയപ്പെട്ടവരായിട്ട് വളരാൻ വേണ്ടി. ഓക്കെ, അപ്പൊ എല്ലാവരും എല്ലാ നിയമങ്ങളും അനുസരിച്ച് നല്ല മിടുക്കി കുഞ്ഞുങ്ങളായിട്ട് വളരണം. അടുത്ത ക്ലാസ്സിൽ നമുക്ക് കാണാം. Okay, bye bye, thank you.